എന്താ പറയുക, പുതുമുഖം എന്ന നിലയ്ക്ക് ഒരുപാട് ആവേശത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു സ്ഥാനത്തേക്ക് കയറി ചെല്ലുന്നത്. ഞങ്ങളുടെ വാർഡിന്റെ പ്രത്യേകത മൂന്ന് കുളങ്ങളാൽ കൊണ്ട് സമ്പുഷ്ടമായ ഒരു വാർഡാണ്. കുളത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ മനസ്സിലുണ്ടായിരുന്ന വേറൊരു സ്വപ്നമാണ് നമ്മൾ ഇറങ്ങുന്നതിനേക്കാൾ മുന്നേ ഒരു പ്രാവശ്യമെങ്കിലും അവിടെ ഒരു കൃഷി ഇറക്കുക എന്നുള്ളത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാണഞ്ചേരി പഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാമത്തെ വാർഡിൽ അന്ന് താരതമ്യേന രാഷ്ട്രീയത്തിൽ പുതുമുഖമായിരുന്ന ആരിഫ റാഫിയാണ് മുപ്പത്തി ഒമ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിച്ചത്. പുതുമുഖമായിരുന്നിട്ട് കൂടി ഈ വാർഡിൻ്റെ വികസന കാര്യങ്ങളിൽ വലിയ പങ്ക് വഹിക്കാൻ ആരിഫ റാഫിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഈ അഭിപ്രായം, ജനങ്ങളുടെ അഭിപ്രായം എത്രത്തോളം ശരിയുണ്ട് എന്നുകൂടെ നമ്മൾ പരിശോധിക്കുകയാണിതിൽ. ആരിഫ റാഫിക്ക് ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് രാഷ്ട്രീയത്തിൽ അത്ര സജീവമല്ലാതിരുന്നൊരു കാലത്താണ് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നു, അതിൽ മത്സരിക്കുന്നു, വിജയിക്കുന്നു. ഈ കാലഘട്ടത്തിൽ, ഈ നാല് വർഷത്തെ ജനപ്രതിനിധിയായുള്ള ഈ കാലഘട്ടത്തിൽ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ഈ ഈ വാർഡിന്റെ വികസനത്തിന് വേണ്ടി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്?
നമ്മൾ വിൽസേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഒരു രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി ഒന്നിനാണ് നമ്മൾ ജനപ്രതിനിധിയായി ഈ വാർഡിന്റെ മെമ്പറായി നമ്മൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. സത്യപ്രതിജ്ഞ ചെയ്ത് കയറുമ്പോൾ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളോട് കൂടിയിട്ടാണ് കയറുന്നത്. കാരണം നമ്മൾ വോട്ട് ചോദിച്ച് ചെല്ലുന്ന ഓരോ വീടുകളിൽ നിന്നും പല പല അഭിപ്രായങ്ങളും അവരുടെ ആവശ്യങ്ങളും കേട്ടുകൊണ്ടാണ് ഒരു എന്താ പറയുക, പുതുമുഖം എന്ന നിലയ്ക്ക് ഒരുപാട് ആവേശത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു സ്ഥാനത്തേക്ക് കയറി ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ എവിടെ നിന്നെല്ലാം ഫണ്ട് കിട്ടാവുന്നുണ്ടോ അതെല്ലാം ആലോചിച്ച് നോക്കുകയും ആ ഭാഗത്തേക്കൊക്കെ എത്തി നോക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ വാർഡിലെ വികസനങ്ങളെന്ന് പറയുന്നത് ആദ്യമായിട്ടൊരു ഒരു ഒന്നൊന്നര വർഷം കൊറോണ കൊണ്ടുപോയി. കൊറോണ നമ്മളെ നല്ല രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. ആ വർഷത്തെ ഫണ്ടുകളൊന്നും നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിലും ഓൺ ഫണ്ടായിട്ടും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ മറ്റ് തരത്തിലുള്ള ഫണ്ടുകളുമായിട്ട് ചെറിയ രീതിയിലുള്ള ഒരു ടാറിങ്, അതുപോലെ തന്നെ കോൺക്രീറ്റിങ്, അങ്ങനെയുള്ള റോഡ് വർക്കുകളാണ് നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ എപ്പോഴും മനസ്സിലുണ്ടായിരുന്ന ഒരു സ്വപ്ന പദ്ധതി എന്ന് പറയുന്നത് ഞങ്ങളുടെ വാർഡിന്റെ പ്രത്യേകത മൂന്ന് കുളങ്ങളാൽ കൊണ്ട് സമ്പുഷ്ടമായ ഒരു വാർഡാണ്. അപ്പൊ ആ കുളങ്ങളെ നല്ല രീതിയിൽ തന്നെ നവീകരിച്ചു കൊണ്ടുവരികയും അതിനെ പൊതുമുതൽ എന്താ പറയാ പൊതുമുതലിനെ നല്ല രീതിയിൽ സംരക്ഷിക്കുകയും ചെയ്യണമെന്നുള്ള ഒരു ആശയത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ വാർഡ് വികസന സമിതി കൂടുകയും അതിലൊരു തീരുമാനമെടുക്കുകയും ചെയ്തിരുന്നത്. അതിനോടനുബന്ധിച്ച് ഈ നവീകരണത്തിന് വേണ്ട ഫണ്ടുകൾ എവിടെ നിന്ന് ലഭിക്കുമെന്നുള്ള അന്വേഷണത്തിലായിരുന്നു പിന്നീട് അങ്ങോട്ടുള്ള ഓട്ടം.
അതിൽ നല്ല രീതിയിൽ നമ്മളെ സഹായിക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ ഇപ്പോഴത്തെ റവന്യൂ മിനിസ്റ്റർ ആയിട്ടുള്ള രാജേട്ടനാണ്. രാജേട്ടൻ ആദ്യത്തെ പ്രപ്പോസൽ കൊടുത്തത് കെ എൽ ഡി സിക്ക് ആയിരുന്നു. പിന്നെ ആർ കെ വി വൈ എന്ന് പറയുന്ന കാർഷിക പദ്ധതിക്ക് കൊടുത്തു. അവിടെയെല്ലാം തഴഞ്ഞപ്പെട തഴയുമ്പോഴും നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം ഇറങ്ങുന്നതിന് മുൻപ് ഈ ഒരു കുളം എങ്ങനെ നവീകരിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളൊരു വല്ലാത്തൊരു ആശങ്കയുണ്ടായിരുന്നു. അവസാന ഘട്ടത്തിലാണ് നമുക്ക് റവന്യൂ മിനിസ്റ്ററുടെ ഇടപെടൽ മൂലം ബഡ്ജറ്റിൽ ഇരുപത് ശതമാനം അംഗീകരിച്ചുകൊണ്ട് നമുക്ക് വലിയൊരു എമൗണ്ട് തരുന്നത്. ഈ വാർഡിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയ ഒരു സ്വപ്ന പദ്ധതി. ഇനി നമുക്കൊരു വലിയൊരു പ്രൊജക്റ്റ് വേറെ കൊണ്ടുവരാനില്ല നമ്മുടെ വാർഡിൽ. അത്രയും വലിയ പ്രൊജക്റ്റായിട്ടാണ് നമ്മൾ ഈ കുളത്തിനെ കാണുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്നതിനോടനുബന്ധിച്ച് നിൽക്കുന്ന ആ റോഡ് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ റോഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതും എം എൽ എ ഫണ്ടിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സ്വതവേ ഞങ്ങളുടെ പഞ്ചായത്തിൽ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിമൂന്നാം വാർഡിന് ഫണ്ട് വേണ്ടെന്നാ പറയാ. കാരണം ഞങ്ങള് ഭയങ്കര സമ്പന്നതമായ ഒരു വാർഡെന്നാണ് പൊതുവെ പറയുക. പക്ഷെ ആവശ്യങ്ങൾ ഒരുപാടുള്ള ആളുകളുണ്ട് നമ്മുടെ വാർഡിൽ. പൊതുവെ ചാത്തൻകുളത്ത് നിന്ന് ഇറങ്ങി വരുന്ന റോഡിന്റെ ഇരുവശത്ത് താമസിക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും ഇല്ല എങ്കിലും താളിക്കോട് അതുപോലെ തന്നെ കീലിപ്പാടം മറ്റ് താമസിക്കുന്ന ആളുകൾക്ക് സാധാരണ ആളുകളാണ്, അവർക്ക് ആവശ്യങ്ങളുണ്ട്. എന്നാൽ അവർ ആവശ്യങ്ങൾ ചോദിക്കാൻ മടിക്കുന്നവരാണ്. കാരണം ഞങ്ങൾക്ക് കിട്ടുമോ ഇല്ലേ എന്നുള്ള ഒരു സംശയത്തിലാണ് അവർ പലപ്പോഴും നിൽക്കാറ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഞങ്ങൾ അവരിലേക്ക് ഇറങ്ങി ചെല്ലുകയും അവരുടെ ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഞങ്ങൾ മുൻകൂട്ടി എഴുതി വെക്കുകയും ചെയ്യും. അതിനുശേഷം ജനകീയാസൂത്രണ പദ്ധതി വരുമ്പോൾ ആ അവരുടെ ആവശ്യങ്ങൾ ആരൊക്കെയാണോ ആവശ്യപ്പെട്ടിട്ടുള്ളത് ആ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മൾ പ്രയോറിറ്റി നമ്മൾ ലിസ്റ്റ് കൊടുക്കുക ചെയ്യാറ്. അതുപോലെ തന്നെ വേറെ വർക്കുകൾ എന്ന് പറയാനായിട്ട് കുടി
അത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് കാര്യം ചോദിച്ചിട്ട്, അതായത് ഇപ്പൊ മുടിക്കോടിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന് നമ്മുടെ ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
അതെ
മുടിക്കോട് അടിപ്പാത ഇപ്പൊ അതിന്റെ ഏതാണ്ട് അവസാന നിർമ്മാണത്തിന്റെ ഏകദേശം പകുതിയോളം ആയിട്ടുണ്ട്.
ഘട്ടത്തിലായിട്ടുണ്ട്
ഒരുപാട് അപകടങ്ങളും മരണങ്ങളൊക്കെ നിരന്തരമായിട്ട് സംഭവിച്ചിട്ടുള്ള ഒരു മേഖലയാണ്. എനിക്ക് തോന്നുന്നു രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരു ഇടപെടലും സമരവും അവിടെ നടന്നിട്ടുണ്ടെന്നാണ്.
തീർച്ചയായിട്ടും.
അതിനെക്കുറിച്ചൊന്ന് പറയാം.
അതും എന്താ പറയുക ശ്രദ്ധിക്കപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഞാൻ കയറി വരുന്ന സമയത്തും മുടിക്കോട് എന്നല്ല മരണക്കോട് എന്ന് തന്നെയാണ് നമ്മുടെ സ്ഥലത്തിനെ മാറ്റി പറഞ്ഞിരുന്ന സമയമായിരുന്നു. അതിന് വേണ്ട രീതിയിലുള്ള ഇടപെടലുകൾ പഞ്ചായത്തിന്റെ ഭരണസമിതി നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. അത് റവന്യൂ മിനിസ്റ്റർ ഉൾപ്പെടെ തന്നെ. കാരണം നമ്മൾ വരുന്ന സമയത്ത് ഈ അടിപ്പാതയ്ക്ക് സാങ്ഷൻ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം മുഖ്യ അല്ല റവന്യൂ മിനിസ്റ്ററും അതുപോലെ തന്നെ ഹൈവേയുടെ ആളുകളും കളക്ടറും ഉൾപ്പെടെ യോഗങ്ങൾ ചേരുകയും അതിൽ ചേഞ്ച് ഓഫ് സ്കോപ്പ് നടത്തിയിട്ടാണ് ഇന്നത്തെ ഈ അടിപ്പാലം വന്നിട്ടുള്ളത്. നമ്മൾ ഉദ്ദേശിച്ചത് ഈ അടിപ്പാതയ്ക്ക് മീതെ ഈ മണ്ണുത്തി ബൈപ്പാസിലൊക്കെ കാണുന്ന പോലെ തൂണുകളൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഇതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം ഉം.
കാരണം അങ്ങനെ ആവുമ്പോൾ ആളുകൾ തമ്മിലുള്ള അകലം കുറയും. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു വശത്തും മതിൽ കെട്ടിയ പോലെയാണ് രണ്ട് വാർഡുകൾ തമ്മിൽ വേർതിരിക്കപ്പെട്ടിരിക്കുകയാണ്.
പക്ഷെ ആറുവരിപ്പാതയിൽ ഒരിടത്തും അങ്ങനെ ഒരു നിർമ്മാണം നടന്നിട്ടില്ല, എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്.
ഇല്ല ഇല്ല നമ്മൾ അതാണ് ആവശ്യപ്പെട്ടത്. പക്ഷെ അത് നമുക്ക് അവർക്ക് അനുവദിച്ച് തരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. എങ്കിൽ കൂടി നമുക്കിങ്ങനെ ഒരു അടിപ്പാത കിട്ടിയത് എന്താ പറയാ, രാഷ്ട്രീയത്തിനതീതമായിട്ട് ഒരു പൗരസമിതി രൂപീകരിച്ച് അവരുടെ സമരവും അതുപോലെ തന്നെ ഇന്നത്തെ ഭരണസമിതിയുടെയും അതുപോലെ റവന്യൂ മിനിസ്റ്ററുടെയും ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇടപെടൽ മൂലമാണ് അത് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതിൽ ഭാഗമാവാൻ കഴിഞ്ഞാൽ ഒരു പുതുമുഖം എന്നുള്ള നിലയ്ക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്കും കഴിയാവുന്നത്ര രീതിയിൽ നമ്മൾ ഗഡ്കരി അവർ കേന്ദ്രത്തിൽ നിന്ന് വന്നിരുന്ന സമയത്ത് ആ കേന്ദ്രമന്ത്രിക്കൊക്കെ നമ്മൾ അപേക്ഷ കൊടുത്തിരുന്നു, എത്രയും പെട്ടെന്ന് അതിലൊരു തീരുമാനം എടുക്കണം എന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മുടെ മനസ്സ് മരവിപ്പിക്കുന്ന രീതിയിലാണ് അവിടെ മരണങ്ങൾ നടന്നിട്ടുള്ളത്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരവസ്ഥയിൽ പ്രതീക്ഷിക്കാത്ത രീതിയിലൊക്കെ മരണം നടക്കുമ്പോൾ നമ്മളുടേതല്ല കുറ്റം കൊണ്ടല്ല അല്ലെങ്കിൽ പോലും നമുക്ക് മനസ്സ് മരവിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് നമുക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മൾ അതിൽ ഇടപെട്ടിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ഇത്രത്തോളം ആയതിൽ നമ്മൾ സന്തോഷം.
മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വികസന പ്രവർത്തനം, ഒരു നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത് റോഡിന്റെ കാര്യത്തിലാണ്. Tourism corridor.
Peechi Vazhani ടൂറിസം കോറിഡോർ
ആ ടൂറിസം കോറിഡോറിന്റെ പണികൾ ഇപ്പൊ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ടൂറിസം കോറിഡോറിന് വേണ്ടിയിട്ട് ആ റോഡിന് ഭൂമി ഏറ്റെടുത്തിട്ടും അല്ലെങ്കിൽ അതിന്റെ പ്രഖ്യാപനമൊക്കെ കഴിഞ്ഞിട്ട് കുറെ നാളുകളായി. ഇപ്പോഴീ അവസാന ഘട്ടത്തിലാണ് അതിന്റെ പണികൾ തുടങ്ങുന്നത്. അപ്പൊ വലിയൊരു പ്രൊജക്റ്റാണ്. നമുക്ക് പല സ്ഥലത്തേക്കും ഈ ഈ റോഡ് വികസനം നമ്മളെ വളരെ എളുപ്പത്തിൽ പല സ്ഥലത്തേക്ക് എത്തിക്കാൻ, പ്രധാനപ്പെട്ട പല കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കാൻ ഈ വഴി കൊണ്ട് കഴിയും എന്ന് നമ്മൾ ഒരു, എനിക്ക് തോന്നുന്നൊരു ഒരു പതിറ്റാണ്ടോളമായി ഈ റോഡിന്റെ കാര്യത്തിൽ. ഇപ്പൊ ഈ അവസാന ഘട്ടത്തിൽ റോഡിന്റെ പണികൾ വേഗത്തിൽ നടക്കുന്നുണ്ട്. പക്ഷെ ഇത്രയും വൈകിയത് എന്തുകൊണ്ടായിരിക്കും?
വൈകിയത് പല സ്ഥലങ്ങളിലും എൻക്രോച്ച്മെന്റ് ഉള്ളത് വിട്ടുതരാൻ ആളുകൾ വിസമ്മതിച്ചത് കൊണ്ട് തന്നെയാണ് വൈകിയിട്ടുള്ളത്.
ഉം.
അവസാന ഘട്ടത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡ് ചെയ്യാതെ തന്നെ നിവൃത്തിയില്ല. കാരണം ഏകദേശം എൺപതോളം ആള് എൺപത് എൺപത് ശതമാനത്തോളം ആളുകൾ വിട്ടുതരാൻ തയ്യാറാവുകയും ഇരുപത് ശതമാനത്തോളം ആളുകൾ മാത്രമാണ് ഇത് വിട്ടുതരാൻ ഉദ്ദേശിക്കാത്ത ആളുകളുള്ളൂ.
ഉം.
അതുകൊണ്ട് ഈ എൺപത് ശതമാനം ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളിത് ചെയ്യേണ്ടത് നമ്മളുടെ ആവശ്യമാണല്ലോ.
ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പോഴും കുറച്ച് ആളുകൾ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്നുണ്ട്. എങ്കിലും അത് അവസാന ഘട്ടത്തിൽ നമ്മളത് കയ്യേറ്റം ഒഴിപ്പിക്കുകയും ആ കയ്യേറ്റം ഒഴിപ്പിച്ച് അവിടെ റോഡ് കൊണ്ടുവരികയും ചെയ്യും. ഇപ്പൊ നമ്മളുടെ വാർഡിൽ തന്നെ ഒരു ഒന്നോ രണ്ടോ സ്ഥലത്താണ് ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നുള്ളത്.
ഉം.
അതായത് ഒരാൾ മതിൽ പൊളിച്ചിട്ടില്ല, ഒരാൾ ചെറിയ രീതിയിൽ സ്റ്റേ എന്നുള്ള രീതിയിൽ പോയിട്ടുണ്ട്.
ഉം.
പക്ഷെ അത് എന്തായാലും കാലാകാലത്തേക്ക് നിലനിൽക്കില്ല. കാരണം ബാക്കി എല്ലാ ആളുകളും ഈ റോഡിന് വേണ്ടിയിട്ട് അവരുടെ സ്ഥലം വിട്ടുതരികയും കയ്യേറ്റം വിട്ടുതരികയും ചെയ്തിട്ട് ഈ രണ്ട് ഒന്നോ രണ്ടോ പേർക്ക് വേണ്ടി മാത്രം മാറ്റി വെക്കാൻ പറ്റുന്നതല്ലല്ലോ ഈ
ഉം. ഇനിയുണ്ടോ അങ്ങനെ ഭൂമി വിട്ടു തരാൻ കിട്ടാത്ത സാഹചര്യങ്ങളുണ്ടോ?
വിട്ടുതരാൻ. നമ്മളുടെ വാർഡിൽ വളരെ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. അവര് എന്തായാലും അത് തീരുമാനമാണ്, എടുക്കുമെന്നുള്ളത് തീരുമാനമാണ്. അത് ഏത് കോടതി പോയാലും അത് അവസാന ഘട്ടത്തിൽ നമ്മൾ എടുക്കും, അത് കൃത്യമായിട്ട് ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ നമ്മളുടെ വാർഡ് കഴിഞ്ഞാൽ പിന്നെ മാടക്കിത്തറയാണ് വരുന്നത്. മാടക്കിത്തറയിൽ നിന്ന് കുറച്ച് ഭാഗങ്ങളൊന്നും പ്രശ്നങ്ങളില്ല.
ഉം.
അവിടെ നിന്ന് അങ്ങോട്ട് ചിറക്കാക്കോട് ഭാഗത്ത് ചെറിയൊരു ഇഷ്യൂസ് ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ കാലക്രമേണ നമ്മൾ എടുക്കുകയും ചെയ്യും, ആ റോഡ് പൂർത്തീകരിക്കുകയും ചെയ്യും.
അതുപോലെ മറ്റൊന്ന് പ്രധാനമന്ത്രി സഡക് യോജനയുടെ ഭാഗമായിട്ടുള്ള റോഡിന്റെ നിർമ്മാണമാണ്. അതിപ്പോ കാര്യമായിട്ട് പണികളൊന്നും നടക്കുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കുറച്ച് തുടങ്ങി, അവിടെ ഇവിടെയൊക്കെ കുറച്ച് കാനകളൊക്കെ പണിതു. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് അത്രത്തോളം റോഡ് ദൂരം നമ്മുടെ ഈ മുടിക്കോട് വാർഡിൽ വരുന്നുണ്ട്?
മുടിക്കോട് വാർഡിലെ ഏകദേശം ഒന്നര കിലോമീറ്ററോളം നമ്മുടെ വാർഡിൽ വരുന്നുണ്ട് വരുന്നുണ്ട്. അതായത് ഒരു സൈഡിൽ ഇരുപത്തിമൂന്നാം വാർഡ്, ഒരു സൈഡിൽ ഒന്നാം വാർഡായിട്ടാണ് കൂടുതൽ ഭാഗം നിലനിന്ന് പോകുന്നത്. പക്ഷെ ആ റോഡിലൂടെ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്നത് ഇരുപത്തിമൂന്നാം വാർഡിലെ ജനങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ആ റോഡ് നമ്മളുടെ വാർഡിലല്ലാതിരുന്നിട്ട് കൂടി നമ്മൾ ഈ പ്രധാനമന്ത്രി സഡക് യോജനയുടെ പദ്ധതിക്ക് പിറകെ ഫോളോ അപ്പ് ചെയ്തത്.
അതിന്റെ വീതി വർദ്ധിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു.
നമ്മളുടെ വാർഡിൽ വലിയ തർക്കങ്ങളായിട്ടൊന്നും വരുന്നില്ല. കാരണം ചെമ്പൂത്രയ്ക്ക് ഇറങ്ങുമ്പോഴാണ് ആ വീതിയുടെ പ്രശ്നം വരുന്നുള്ളൂ. പിന്നെ എട്ട് മീറ്റർ വീതിയാണ് ഈ സഡക് യോജന പദ്ധതി പ്രകാരം ആവശ്യം വരുന്നത്. അങ്ങനെ വരുന്ന ഇടങ്ങളിൽ ഡ്രൈനേജ് അതുപോലെ തന്നെ റോഡ് ഉൾപ്പെടെ ചെയ്യും. അതല്ലാത്ത സ്ഥലങ്ങളിൽ ഡ്രൈനേജ് ഉൾപ്പെടെ ചെയ്യാനായിട്ട് ആറ് മീറ്റർ വീതിയാണ് അവർ ചോദിക്കുന്നത്. അതായത് മണ്ണിന്റെ ഡ്രൈനേജ് ഉണ്ടാവും, അതുപോലെ തന്നെ ഐറിഷ് ഉണ്ടാവും, മറ്റേ കോൺക്രീറ്റ് ഡ്രൈനേജ് ഉണ്ടാവും. അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഒരു സൈഡിൽ ഡ്രൈനേജും ഒരു സൈഡിൽ റോഡുമായിട്ട് വരാ വരാനായിട്ട് ആറ് മീറ്റർ വീതി വേണ്ടത്. അത് നമ്മളുടെ വാർഡിലെ എല്ലാ ഭാഗത്തും കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഭാഗത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വാർഡിൽ എവിടെയും ഒരു തടസ്സം ഉണ്ടായിട്ടില്ല സഡക്ക് പദ്ധതിക്ക്. പക്ഷേ എന്താ പറയുക, കാലാവസ്ഥയുടെ ഒരു പ്രശ്നം, നേരത്തെ മഴ പെയ്തല്ലോ കഴിഞ്ഞ മെയ്യില്. അതുപോലെ തന്നെ എന്താ പറയാ, ചെറിയ ഇഷ്യൂസുകളൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പൊ നമുക്കറിയാൻ കഴിഞ്ഞത് ആ എടുത്ത കോൺട്രാക്ടറിൽ നിന്നും പിൻവാങ്ങുന്നു എന്നാണ്.
അത് ശരി.
അപ്പോൾ ഈ പിൻവാങ്ങുന്നു എന്ന ഞങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളത് പ്രസിഡന്റിനെയും അതുപോലെ തന്നെ റവന്യൂ മിനിസ്റ്ററെയൊക്കെ അറിയിക്കുകയുണ്ടായി. അവരുടെ നേതൃത്വത്തിൽ കളക്ടറുടെ ഓഫീസിൽ മീറ്റിംഗ് കൂടുകയുണ്ടായി. അദ്ദേഹം വീണ്ടും അവിടെ പറഞ്ഞത് എനിക്ക് ഇതിൽ ലാഭമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കിയിട്ടല്ല, പക്ഷെ ഇനി വരുന്ന വർഷത്തെ അവർക്ക് കിട്ടുന്ന എമൗണ്ട് കൂട്ടിക്കൊടുത്ത് ആറി, അതായത് റിവിഷൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആളത് തുടർന്ന് ചെയ്യാൻ തയ്യാറാണെന്നാണ്.
റിവിഷൻ വയ്ക്കണം.
പക്ഷെ കളക്ടർ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് ഒഴിഞ്ഞു പോകാൻ പറ്റില്ല, അതിന്റെ കോമ്പൻസേഷൻ പ്ലസ് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തിട്ടാണ് ഇനി മാറിപ്പോകാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വർഷം നമ്മുടെ ഈ വർക്ക് നടക്കില്ല, പകരം അടുത്ത വർഷത്തേക്ക് വേറെ ഏതെങ്കിലും കോൺട്രാക്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നടക്കും.
അതുപോലെ നമ്മുടെ ചാത്തൻകുളത്തിനെ കുറിച്ച് ഒന്നുകൂടെ പറയണമെന്ന് എനിക്ക് തോന്നുന്നു. ചാത്തൻകുളം നമ്മുടെ പഞ്ചായത്തിലെ പാണഞ്ചേരി പഞ്ചായത്തിലെ ഏറ്റവും വലിയൊരു പൊതുകുളമാണ്. കുറെ കാലം അതിങ്ങനെ കാടും ചണ്ടിയൊക്കെ വളർന്നിങ്ങനെ കിടക്കും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആളുകളൊക്കെ പ്രതിഷേധിക്കുമ്പോഴോ അല്ലെങ്കിൽ വാർത്തകളൊക്കെ വരുമ്പോൾ ശരിയാക്കുന്ന ഒരു പരിപാടിയാണ്. ഇപ്പൊ അതൊരു സ്ഥിരമായി സ്ഥായിയായ ഒരു വികസനത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതൊരു വലിയ പ്രൊജക്റ്റാണെന്ന് മെമ്പർ പറയുകയും ചെയ്തു. എന്തൊക്കെ സൗകര്യങ്ങളാണ് അവിടെ ഇപ്പോൾ വരുത്തുന്നത്?
അതിന്റെ സൗകര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ അത് ആഴം കൂട്ടി വൃത്തിയാക്കി എടുക്കുകയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിന് ചുറ്റും ഫുട്പാത്താണുള്ളത് നടക്കാനായിട്ട്. ഏകദേശം രണ്ടോ മൂന്നോ പേർക്ക് ഒരുമിച്ച് നടക്കാവുന്ന രീതിയിൽ വീതിയിലാണ് അതിന്റെ പണി നടത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് ടൈല് വിരിക്കണം, ആ പണിയാണ് ഇനി ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ അതിന്റെ നാല് വശങ്ങളിലും ഒരു എന്താ പറയുക റെസ്റ്റ് ഏരിയ, ചെയറൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു റെസ്റ്റ് ഏരിയ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിന് ചെയർ സ്ഥാപിക്കാനുണ്ട്. പിന്നെ മൂന്ന് വശങ്ങളിൽ പടിപ്പുര വരുന്നുണ്ട്. പിന്നെ ചുറ്റും ലൈറ്റുകൾ വരുന്നുണ്ട്.
പിന്നെ ഒരു മൂന്നാലഞ്ച് വർക്ക് ഉണ്ട്. അത് ഒരു എന്താ പറയാ സർപ്രൈസ് ആയിട്ട് വെച്ചിട്ടുള്ള സംഭവമാണ്. എങ്കിൽ കൂടി വിൽസേട്ടൻ ചോദിച്ചത് കൊണ്ട് പാർക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഓപ്പൺ ജിം ഉണ്ട്, പിന്നെ ഒരു ഓപ്പൺ സ്റ്റേജ് ഉണ്ട്. പിന്നെ അതിനോട് എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നോ അവിടെ ഒരു എന്താ പറയാ വരുന്ന ആളുകൾ അവിടെ എന്ത് പ്രതീക്ഷിക്കുന്നോ അതെല്ലാം നമ്മൾ അവിടെ ഉൾപ്പെടുത്തി ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനം ഏകദേശം ഏപ്രിൽ അവസാനത്തോട് കൂടിയിട്ടോ അല്ലെങ്കിൽ മെയ് മാസം ഫസ്റ്റോ ഉണ്ടാവും. അതിനോടകം തന്നെ എല്ലാ വർക്കുകളും ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഈ ഓപ്പൺ ജിമ്മിന്റെ അതുപോലെ തന്നെ പാർക്കിന്റെയും പണം നമ്മുടെ എം എൽ എ ഫണ്ടിൽ നിന്ന് സെപ്പറേറ്റഡ് ആയിട്ട് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഒരു എ എസും അതുപോലെ ടി എസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ വർക്കും ഉടനെ തന്നെ ആരംഭിക്കും. പറഞ്ഞ പോലെ തന്നെ എത്രയും പെട്ടെന്ന് അതിന്റെ വർക്ക് കഴിഞ്ഞ് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കും.
ഈ, നമ്മുടെ വിത്തുൽപാദന കേന്ദ്രം ഈ വാർഡിലല്ലേ പ്രവർത്തിക്കുന്നത്? ഈ അത് ഒരു കാലത്ത് കേരളത്തില് ദേശീയ തലത്തിന് വളരെ പ്രശസ്തി ഉണ്ടായിരുന്ന ഒരു സ്ഥാപനമാണ് അത്, വിത്തുൽപാദന കേന്ദ്രം. പക്ഷെ അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് അതിനെപ്പറ്റിയുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അവർക്ക് പാടഞ്ചേരിയിൽ ഭൂമിയുണ്ട്, അവിടെ കൃഷി നടത്തുന്നില്ല. നമ്മൾ തന്നെ പലതവണ ഈ ഒരു വിഷയം വാർത്തയായിട്ട് ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം മെമ്പർ ഉൾപ്പെടെയുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട് എന്തോ പരിശ്രമങ്ങൾ നടത്തിയെന്ന് ഞാൻ അറിഞ്ഞു. ആ വിത്തുൽപാദന കേന്ദ്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെ അവരെ നമുക്ക് വീണ്ടും അവർ കൃഷി ഇറക്കാനും ജനങ്ങൾക്ക് ഗുണമുള്ള ഒരു പ്രസ്ഥാനമാക്കി മാറ്റാനുള്ള എന്തെങ്കിലും ഇടപെടലുകൾ ഉണ്ടാവുന്നുണ്ടോ ഈ ഭാഗത്തുനിന്ന്?
ഇത് ഇപ്പൊ നേരത്തെ കുളത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ മനസ്സിലുണ്ടായിരുന്ന വേറൊരു സ്വപ്നമാണ് നമ്മൾ ഇറങ്ങുന്നതിനേക്കാൾ മുന്നേ ഒരു പ്രാവശ്യമെങ്കിലും അവിടെ ഒരു കൃഷി ഇറക്കുക എന്നുള്ളത്. അപ്പൊ അന്ന് മുതലേ നമ്മൾ ഇതിന്റെ പിന്നിൽ തന്നെ ഉണ്ട്. അപ്പൊ നമ്മൾ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് വെള്ളക്കെട്ടുള്ളൊരു ഭാഗമാണത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനോടനുബന്ധിച്ച് വന്ന വെള്ള വെള്ളവും അതിനോടനുബന്ധിച്ചിട്ടുള്ള ചേറും അവിടെ ഒരുപാട് കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവുകയും കൃഷി ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നില്ല എന്നാണ് അവിടുത്തെ തൊഴിലാളികൾ നമ്മളോട് ആ മീറ്റിംഗ് കൂടുമ്പോൾ പറഞ്ഞത്. അതിനനുസരിച്ച് നമ്മളതിന്റെ ഫോളോ അപ്പ് ചെയ്ത് മറ്റുള്ള കാര്യങ്ങൾ അന്വേഷിച്ചറിഞ്ഞപ്പോൾ, അതായത് വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ മാറിക്കഴിഞ്ഞാൽ അവർ കൃഷി ഇറക്കാൻ തയ്യാറാണെന്നാണ് നമ്മളോട് മീറ്റിങ്ങിൽ പറയുന്നത്. അപ്പം ഞങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വാർഡിൽ തന്നെ ആലുക്ക എന്ന് പറയുന്ന, അങ്ങനെയാണ് പൊതുവെ പറയപ്പെടുക, ആ ഒരു ആളുകളോട് സംസാരിച്ച് അവരവിടെ സ്ഥലം എന്താ പറയുക ഫാഷൻ ബൂട്ട് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരോട് പറഞ്ഞ് ഞങ്ങൾക്ക് ഈ ചാലൊന്ന് വൃത്തിയാക്കി തരണം, ആ ചാലിൽ നിന്ന് കിട്ടുന്ന മണ്ണ് നിങ്ങൾ നിങ്ങളുടെ നിലത്തിലേക്ക് ഇട്ട് എന്താണെന്ന് വെച്ച് ചെയ്തോളൂ, അതൊന്ന് ക്ലിയർ ആക്കി തരണമെന്ന് ആവശ്യപ്പെടുകയും ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം രൂപ അവർക്ക് ചിലവായിട്ടുണ്ടാവും, ചിലപ്പോൾ അത് കൂടുതൽ ചിലവായിട്ടുണ്ടാവും. ആ അവരുടെ അറ്റം മുതൽ ഏകദേശം ഹൈവേയുടെ അറ്റം വരെ നമുക്ക് ചാല് ഫുള്ളായിട്ട് വൃത്തിയാക്കി വീതി കൂട്ടി തന്നു. അത് മാത്രമല്ല അവരുടെ സൈഡ് അവർ കല്ല് വെച്ച് കെട്ടി, അതുപോലെ തന്നെ അമ്പലത്തിന്റെ സൈഡിലുള്ള ഭാഗവും അവർ കല്ല് വെച്ച് കെട്ടി ചാലെല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ചെന്ന് നോക്കിയാൽ കാണാം ചാല് ക്ലിയർ ആയിട്ടാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞ് വെള്ളമെല്ലാം താഴ്ന്നു. അതിനുശേഷം ഇവരോട് ആവശ്യപ്പെടുമ്പോൾ അവർ പറയുന്നത് അവരുടെ ട്രാക്ടർ പോലും ഇറക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ചെന്ന് നോക്കുമ്പോൾ നമ്മൾ എത്രത്തോളം നമ്മൾ ചാല് വൃത്തിയാക്കിയിട്ടാലും അത് കുറച്ച് കഴിയുമ്പോൾ പൊട്ടി പാടത്തേക്ക് ഒഴുകുന്നൊരു സാധ്യതയാണ് കാണുന്നത്.
ആ
അതിന് നമ്മൾ ജില്ലാ പഞ്ചായത്തിൽ വീണ്ടും പോയി ഇപ്പൊ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അതുപോലെ തന്നെ സീഡ് ഫാമിലുണ്ടാകുന്ന മീറ്റിങ്ങിൽ ഇതിനെക്കുറിച്ച് ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇപ്പോൾ അടുത്ത് ഇരുപത് ലക്ഷം രൂപ ബണ്ട് നിർമ്മാണത്തിന് വേണ്ടി, അതെ ബണ്ട് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് പാസ്സായിട്ടുണ്ട്.
ബണ്ട് കെട്ടാനായിട്ട്. ആ ഉം.
ഇപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇപ്പോൾ കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു. അത് അളക്കണം, കുറ്റി വെക്കണം, അതിൻ്റെ സ്കെച്ച് വേണം. അപ്പോൾ അതിൻ്റെ പിന്നാലെയൊക്കെ നമ്മൾ നടന്നിരുന്നു. പ്രജീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അതിൻ്റെ മണ്ണ് ബണ്ടടിക്കുന്ന ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവനോട് അവരുടെ സഹകരണത്തോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ അടിക്കാൻ നോക്കിയപ്പോഴാണ് കനാലിൽ വെള്ളം വിട്ടു.
ഉം.
എപ്പോൾ വെള്ള ഇത് അടിക്കാൻ നോക്കിയാലും വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം അവിടെ കാണിക്കും.
ഉം.
അപ്പൊ ഈ കനാലിന്റെ ഒരു വെള്ളം അവസാനിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ ബണ്ട് നിർമ്മാണം ഉണ്ടാവും.
ഉം.
ബണ്ട് നിർമ്മാണം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചത് നെൽകൃഷി ചെയ്യാനാണ്.
ഉം.
പക്ഷെ ഇനി ഇപ്പൊ നമ്മൾ ഇറങ്ങുന്നതിനേക്കാൾ നെൽകൃഷി ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പോലും ഒരു പച്ചക്കൃഷിയെങ്കിലും ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഉം. എന്തേലും ചെയ്യണം. ഈ മുടിക്കോട് വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നാല് വർഷം ഇവിടുത്തെ ജനപ്രതി ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്നാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്?
വെള്ളക്കെട്ടാണ്.
ഉം.
വെള്ളക്കെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈവേയോട് അനുബന്ധിച്ച് കിടക്കുന്ന ചാല്, അത് കല്ലായിച്ചിറ തോടിലേക്ക് മുട്ടിച്ച് അതിലൂടെ വെള്ളം ഒഴുകിപ്പോയാലാണ് ഇവിടെ നിന്ന് മലമുകളിൽ നിന്ന് വരുന്ന വെള്ളം നമ്മളവിടെ നിന്ന് ഒഴുകി പോവുകയുള്ളൂ.
ഉം. ഉം.
അത് ക്ലിയർ അല്ലാത്തടത്തോളം കാലം ഞങ്ങളുടെ ഇരുപത്തിമൂന്നാം വാർഡിൽ നിൽക്കുന്ന എല്ലാ ഭാഗത്തും വെള്ളക്കെട്ടുണ്ടാവും.
ഉം.
ആ വെള്ളക്കെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു രീതിയിൽ തിരിച്ചുവിടാനോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ആ വെള്ളം വറ്റിക്കാനോ നമുക്ക് സാധിക്കില്ല. വെള്ളം കയറി കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുടുംബങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കൂടുതൽ ഭാഗവും പാടമായിട്ടാണ് കിടക്കുന്നതെങ്കിലും ഒരു പത്ത് പതിനഞ്ച് വീടുകൾക്ക് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
ഉം. ഉം.
ഏറ്റവും വലിയ പ്രശ്നമായിട്ട് കാണുന്നത് നമ്മൾ ഈ വെള്ള വെള്ളക്കെട്ട് തന്നെയാണ്.
ഉം. അപ്പൊ ഈ തോട് ഒന്ന് വലുതാക്കുക, തോടിന്റെ ഒരു നവീകരണം ഒരു പ്രധാനപ്പെട്ട പദ്ധതി ആയിരിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് എല്ലാ കാലത്തും അതെ, മഴ ഒന്ന് പെയ്താൽ ഈ പ്രദേശം മുഴുവൻ വെള്ളത്തിലാണ്.
ആ ബാക്കിയുള്ള വർക്ക് പോലെ അല്ല തോട്. തോട് ഇപ്പൊ നമ്മൾ ഒരു ഫണ്ട് വെച്ചു, ആ ഫണ്ട് അല്ലെങ്കിൽ ഇപ്പോൾ ശുചീകരണത്തിന്റെ ഫണ്ട് ലഭിച്ചു, ആ ഫണ്ട് കൊണ്ട് ചെയ്തു, പിറ്റത്തെ വർഷം ആകുമ്പോഴേക്കും അത് ഇരട്ടി കാട് കയറുകയാണ്. സ്ഥായിയായിട്ടുള്ള രീതിയിൽ ഒരു ചാല് വീതി കൂട്ടുകയും അതിന്റെ ആ വശങ്ങൾ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് നിലനിർത്തുകയാണ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ വെള്ളക്കെട്ടിൽ നിന്ന് മോചനം ലഭിക്കുകയുള്ളൂ.
വശങ്ങൾ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുള്ള ചാല്. ഉം. അങ്ങനെയുള്ളൊരു ആലോചനകൾ നടക്കണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ അതിനായിട്ടൊരു പ്രപ്പോസൽ മൈനർ ഇറിഗേഷനിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അത് നമ്മൾ ഇറിഗേഷനിൽ വെച്ചപ്പോൾ അവർ പറഞ്ഞത് അതിന്റെ സൈഡ് അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കണം എന്നാണ്.
ഉം.
അപ്പൊ അതിന്റെ ഇടയിലാണ് നമുക്ക് കുളത്തിന്റെ വർക്ക് വന്നത്.
ഉം.
അപ്പൊ അത് കഴിയുന്നതോടുകൂടി തന്നെ നമ്മൾ ഈ ഇനി അടുത്ത നമ്മളുടെ മനസ്സിലെ ഒരു വലിയൊരു സങ്കല്പം എന്ന് പറയുന്നത് ഈ രണ്ട് ഡ്രൈനേജുകൾ രണ്ട് സൈഡും കെട്ടി അറ്റം വരെ എത്തിക്കുക എന്നുള്ളതാണ്.
ഉം. ഇപ്പോ ഈ കഴിഞ്ഞ ബജറ്റ് അവതരിപ്പിച്ചപ്പോ അതില് ഏറ്റവും പ്രധാനപ്പെട്ട ഊന്നൽ കൊടുത്ത ഒന്ന് അതിദരിദ്ര കുടുംബങ്ങളുടെ ഉന്നമനം, അതുപോലെ ഭവന നിർമ്മാണം, ഈ രണ്ട് കാര്യത്തിലാണ് പ്രധാനമായിട്ട് പറഞ്ഞത്. ഈ മുടിക്കോട് വാർഡിൽ അങ്ങനെ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങളുണ്ടോ?
രണ്ടുപേരുണ്ട്.
ഉം.
അതിദരിദ്ര കുടുംബത്തിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഒറ്റ വാക്കിൽ കേട്ട് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ കഴിയാൻ കഴിയാത്ത ആളുകൾ എന്നുള്ള രീതിയിലാണ് നമ്മൾ ചിന്തിക്കുക. പക്ഷെ അങ്ങനെയല്ല.
ഉം. ഉം.
അവർക്ക് ഉറ്റവരോ ഉടയവരോ ഒന്നുമില്ലാതെ അവരെ സംരക്ഷിക്കാൻ ആളില്ലാതെ നിൽക്കുന്ന ആളുകളെയും ഈ ഗണത്തിൽ പെടുത്തുന്നുണ്ട്.
ഉം. ഉം.
അങ്ങനെയുള്ള രണ്ട് വ്യക്തികൾ നമ്മുടെ വാർഡിലുണ്ട്.
ഉം.
അതിലൊരാളിപ്പോ ഒരു വശം എന്താ പറയാ പക്ഷാഘാതമായിട്ട് കിടപ്പിലാണ്, ഒരാൾ ക്യാൻസർ രോഗിയാണ്. അവർക്കൊക്കെ സമയത്തിന് ഭക്ഷണത്തിന്റെ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടു കൊടുക്കാനോ അല്ലെങ്കിൽ മറ്റേ മരുന്ന് കൊണ്ടു കൊടുക്കാനോ ഇതിനൊന്നും ആളുകളില്ലാത്തൊരു അവസ്ഥ വരുമ്പോഴാണ് അവരെ നമ്മൾ ഈ അതിദരിദ്ര കുടുംബത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വാതിൽപ്പടി സേവനം ഉപയോഗിച്ച് അവരെപ്പോ വിളിച്ചാലും അവരെന്താവശ്യപ്പെട്ടാലും കൊടുക്കാനായിട്ട് നമ്മൾ വാർഡ് വികസന സമിതി അംഗങ്ങളിൽ ആളുകൾ തയ്യാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അവർക്ക് നമ്മൾ അങ്ങനെയുള്ള ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കാറുമുണ്ട്.
ഈ ലൈഫ് മിഷന്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് വീടുകളുടെ നിർമ്മാണം വല്ലതും നടക്കുന്നുണ്ടോ?
ലൈഫ് മിഷന്റെ പദ്ധതി പ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ വാർഡ് ബേസ് ചെയ്തിട്ടാണ് നമുക്ക് വീടുകൾ നൽകാറ്. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തിലെ എത്രാമത്തെ നമ്പറാണോ ആ നമ്പർ അനുസരിച്ചാണ് നമുക്ക് വീടുകൾ ലഭിക്കുക.
നമ്പർ അനുസരിച്ചാണ്.
അപ്പൊ ആ ഒരു കാര്യത്തിൽ മാത്രമാണ് നമുക്ക് വളരെ പിന്നിലേക്ക് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളൂ. എസ് സി വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിക്കാണ് നമുക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇപ്പൊ ഒരു നാല് പേർക്ക് പി എം എ വൈ എന്ന് പറയുന്ന ഭവന പദ്ധതിയിൽ പൈസ പാസ്സായിട്ടുണ്ട്.
പാസ്സായിട്ടുണ്ട്.
മറ്റുള്ള അതിന്റെ നടപടികളൊക്കെ നടന്നു വരുന്നു. ഒരാൾ തറപണി തുടങ്ങിയിട്ടുണ്ട്, രണ്ടാമത്തെ ആള് വീട് പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു നാല് പേർക്ക് അവർക്ക് കിട്ടിയിട്ടുണ്ട്.
കുടിവെള്ളത്തിന്റെ പ്രശ്നങ്ങളുണ്ടോ വാർഡില്?
കുടിവെള്ളത്തിന്റെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദീർഘവീക്ഷണത്തിന്റെ ഒരു കുഴപ്പം കൊണ്ടുണ്ടാകുന്ന ഒരു കുടിവെള്ളത്തിന്റെ പ്രശ്നമാണുള്ളത്. കാരണം നമ്മുടെ വാർഡിൽ രണ്ട് കുടിവെള്ള പദ്ധതിയുണ്ട്. അതിൽ ഒരു കുടിവെള്ള പദ്ധതി പദ്ധതി എന്ന് പറയുന്നത് ചാത്തൻകുളത്തിനോടനുബന്ധിച്ച് കിടക്കുന്ന കുടിവെള്ള പദ്ധതിയാണ്.
ആ പദ്ധതി ഇപ്പൊ നട നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ വാട്ടർ ലെവല്, വാട്ടർ ടാങ്ക് പണിതപ്പോൾ ഉണ്ടായിരുന്ന വാട്ടർ ലെവല് ഒരല്പം കുറഞ്ഞതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ആളുകൾക്ക് നമുക്ക് വെള്ളം കൊടുക്കാൻ സാധിക്കുന്നില്ല. അതിന്റെ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് നീങ്ങി നമ്മളോട് ആവശ്യപ്പെടുന്ന കുടിവെള്ളം ആവശ്യപ്പെടുന്ന ആളുകൾക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കാറില്ല. അതിന് അത് വേനൽക്കാലത്താണ് കൂടുതലും പ്രശ്നം കാണിക്കുന്നത്. പിന്നെയുള്ളത് ഇരട്ടക്കുളം താളിക്കോട് കുടിവെള്ള പദ്ധതിയാണ്. അവിടെ പ്രശ്നങ്ങളൊക്കെ നിലനിന്നിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ അതെല്ലാം തീർത്ത് ഇപ്പൊ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചു കാലം കഴിയുമ്പോൾ മണ്ണിനടിയിലല്ലേ പൈപ്പുകളൊക്കെ ചെറിയ രീതിയിൽ ദ്രവിക്കും, പൊട്ടും, അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളല്ലാതെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പൊ ഏകദേശം ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ജൽജീവൻ മിഷൻ പദ്ധതി വന്നു കഴിഞ്ഞാൽ നമുക്ക് വാർഡിൽ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയാണ്. അപ്പോൾ ആളുകളുടെ കുടിവെള്ളത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അവിടെ അവസാനിക്കുമെന്നാണ് പ്രതീക്ഷ.
അപ്പൊ പൊതുവെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു മേഖലയാണ് മുടിക്കോട് വാർഡ്. ഇവിടെ ഇപ്പൊ ഞാൻ മെമ്പർ പറഞ്ഞതെന്ന് മനസ്സിലാക്കിയതിന് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഈ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നുള്ളതാണ്.
തീർച്ചയായിട്ടും വെള്ളക്കെട്ടാണ്, വെള്ളക്കെട്ടാണ്
കാരണം ഇനിയുള്ള കാലത്ത് അതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്, ചെമ്പൂത്രയും മുടിക്കോടൊക്കെ ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളെല്ലാം.
തീർച്ചയായിട്ടും. അതെ,
അപ്പോ ഈ പുതിയ ഒരു പുതുമുഖമായി ഈ പഞ്ചായത്തിൽ ഒരു ജനപ്രതിയായി വന്നു, ഒരു പുതുമുഖമായി രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചു. ഈ നാല് വർഷം കൊണ്ട് രാഷ്ട്രീയം പഠിച്ചോ?
രാഷ്ട്രീയം പഠിച്ചോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഠിച്ചു വരുന്നു.
ഉം.
കാരണം സാധാരണ നമ്മൾ എൽ കെ ജിയിലും യു കെ ജിയിലൊക്കെ കയറിയിട്ടാണല്ലോ വരിക.
ഉം.
അതുപോലെ L K G U K G ഒക്കെ കഴിഞ്ഞൊരു ഒന്നാം ക്ലാസ്സിൽ എത്തിയിട്ടുണ്ട്.
ഉം.
ഇനി അവിടെ നിന്നും തുടർന്ന് നമ്മൾ നമ്മുടെ ഈ രാഷ്ട്രീയത്തിൽ തന്നെ ഉണ്ടാവും.
ഉം.
പിന്നെ രാഷ്ട്രീയത്തിനേക്കാളും ഉപരി നമ്മൾ ജനങ്ങളുടെ ആവശ്യമാണ് നമ്മൾ വാർഡിൽ നോക്കിയിട്ടുള്ളൂ. കാരണം അതിൽ ബി ജെ പി എന്നോ കോൺഗ്രസ് എന്നോ അങ്ങനെ ഒന്നും വേർതിരിച്ച് കണ്ടിട്ടില്ല. ആരുടെയാണോ ആവശ്യം അവരുടെ ആവശ്യം നിറവേറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോ അവരെന്നെ എന്നോട് തിരിച്ചു ചോദിക്കുകയാണ്, ഞങ്ങൾ അങ്ങനെ കാണുന്നുണ്ടോ, രാഷ്ട്രീയപരമായിട്ട് കാണുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരൊറ്റ ഉത്തരവേ ഉള്ളൂ, രാഷ്ട്രീയമൊക്കെ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത്, അല്ലാത്തപ്പോ എനിക്ക് എല്ലാവരും ഒരുപോലെ തന്നെയാണ്.
അപ്പൊ രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പിലൊക്കെ ഇനി സജീവമായിട്ട് തന്നെ രംഗത്തുണ്ടാവും.
ആ തെരഞ്ഞെടുപ്പില് ആരാ നമ്മൾ എന്തായാലും പിന്നിലുണ്ടാവണല്ലോ, തീർച്ചയായിട്ടും ഉണ്ടാവും.
മുടിക്കോട് വാർഡിന് ഒരു ചരിത്രത്തിൽ തന്നെ പേരുള്ള ഒരു സ്ഥലമാണ് മുടിക്കോട്. അതായത് ഞാൻ വായിച്ചിട്ടുണ്ട്, ഈ കൊട്ടാരത്തിൽ ശങ്കരനുണ്ണിയുടെ ഐതിഹ്യമാലയിൽ തന്നെ മുടിക്കോടിനെ കുറിച്ച് പറയുന്നുണ്ട്. വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട് മുടിക്കോട് ശിവക്ഷേത്രം. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ ചരിത്രത്തിൽ മുടിക്കോടിന്റെ സ്ഥാനം ഞാൻ കേട്ടിട്ടുള്ളത്.
ശരി ശരി.
ഏതായാലും ഇപ്പൊ ഹൈവേയിൽ അടിപ്പാതയുടെ പണികൾ അവസാന ഘട്ടത്തോട് അടുക്കുന്നു. ചാത്തൻകുളത്തിന്റെ നവീകരണവും വളരെ മനോഹരമായിട്ട് തീരാനിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പൊ ആ വാർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും മെമ്പറോട് അവതരിപ്പിച്ചു കഴിഞ്ഞു. മറ്റൊന്ന് വിത്തുൽപാദന കേന്ദ്രത്തിന്റെയാണ്. അപ്പൊ ഇനി അവശേഷിക്കുന്ന ഈ മാസങ്ങൾ കൊണ്ട് തന്നെ ഈ ഉദ്ദേശിച്ച ഈ മേഖലകളിൽ മുന്നോട്ട് പോകാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീക്കാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.